Hello guys, ഇന്ന് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ബോട്ട് ചാലുകൾ. ബോട്ട് ചാലുകൾ അതായത് നമ്മൾ കാർ ഓടിച്ച് നടക്കുന്നവർ തന്നെ ബോട്ടും കൊണ്ട് ഇതുവഴി പോകാൻ പറ്റും. ഇംഗ്ലണ്ട് മുഴുവൻ നമുക്ക് ബോട്ടാ സഞ്ചരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ക- യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നതിന് പറയുന്നത് നാവിഗേഷൻ, അതായത് റിവർ നാവിഗേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരം സാധനങ്ങളുടെ ഒരു റൂട്ട് നമ്മുടെ വീടിന്റെ അടുത്തൂടെ പോകുന്നുണ്ട്. വെയ് നാവിഗേഷൻ എന്ന് പറയും. വെയ് അതായത് റിവർ തേംസിൽ കൂടെ പോകുന്ന റിവർ റിവർ തേംസിൽ കൂടെ പോയി ഗിൽഫോർഡ് ഗൊഡാൽമിങ് കയറി ഇറങ്ങി പോകുന്ന ഒരു ഇരുപത് കിലോമീറ്ററിന്റെ റൂട്ടാണത്. അത് എങ്ങനെയാണ് ആ ബോട്ടുകളിൽ കൂടെ യാത്ര ചെയ്യുന്നത്? അത് ബോട്ടുകളിൽ ലീവ് ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ഒരു മെത്തേഡാണ്. ചെറിയ നാരോ ബോട്ടുകൾക്കകത്ത് താമസിക്കുകയും അവിടെ അതിനകത്ത് താമസിച്ച് അതിന് കൗൺസിൽ ടാക്സ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പെരക്കരം എന്ന് പറയുന്ന പോലെ വസ്തുവിന് കരമടയ്ക്കുന്നതിന് ആ ബോട്ടിന് കരമടയ്ക്കണം. അവിടെ നമ്മൾ താമസിക്കണം, ആ ബോട്ടിനകത്ത് താമസിക്കണം. ഏഹ് അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട് ഇത് ചെയ്യുന്നതിനകത്ത്. ഏം, അപ്പം ഏഹ് അതെങ്ങനെയാണ് എന്നൊന്ന് ജസ്റ്റ് കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഏം, വളരെ ഡീറ്റെയിൽഡ് ഒന്നും അല്ല, കാരണം എനിക്ക് ബോട്ടിനകത്തോട്ട് കയറാനുള്ള ആക്സസ് ഇല്ല. ഞാൻ ആ ബോട്ടുകളൊന്നും റെന്റ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ആൾക്കാർ ബോട്ട് വീട് വാങ്ങിക്കുന്ന ആ ബോട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളിപ്പോൾ പോകുന്ന അഡിൽസ്റ്റൺ വേ നാവിഗേഷനകത്തെ അഡിൽസ്റ്റൺ സ്റ്റോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഏം, ഇതിങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ, അതായത് ഈ ബോട്ടുകൾക്ക് ഏഹ്, ആ ബോട്ടുകൾ അടുക്കുന്ന പല പല സ്റ്റോപ്പുകളുണ്ട്. അഡിൽസ്റ്റൺ ഉണ്ട്, ഗൊഡാൽമിംഗ് ഉണ്ട്, ന്യൂ ഹോയ് ഉണ്ട്, വേ ബ്രിഡ്ജ് ഉണ്ട്, അങ്ങനെ പല പല സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്തെ ഒരു സ്റ്റോപ്പാണ് അഡിൽസ്റ്റൺ.
That one's small with like fruit. I think that's fruit.
ഇങ്ങനെ പല പല ഏരിയകൾക്കകത്തുനിന്ന് ഇങ്ങോട്ട് എത്താൻ വേണ്ടിയുള്ള പാലങ്ങളും വഴികളും ഉണ്ട്. അപ്പോൾ ആൾക്കാരിത് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഇങ്ങനെ മെയിൻ ജംഗ്ഷനുകൾക്കകത്ത് പബ്ബുകളും ചെറിയ ഹോട്ടലുകൾ പോലത്തെ സംഭവങ്ങളുണ്ട്.
അതിനിടയ്ക്ക് എന്താണ് ഈ ബോട്ട് ലൈഫ് എന്നൊന്ന് പറഞ്ഞോട്ടെ. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ നാട്ടിൽ കാണുന്ന ഹൗസ് ബോട്ടല്ലാതെ നമ്മൾ നമ്മുടെ വീട് ഒരു ബോട്ടായി ചിന്തിച്ച് നോക്കിയേ. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഈ ബോ ഈ വീടും കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുന്നു. അതിന് എവിടെ വേണ്ട യാത്ര ചെയ്യാം, അത് ഇന്ന സ്ഥലമൊന്നുമില്ല, എവിടെ വേണ്ട യാത്ര ചെയ്യാം. വെള്ളമുള്ളിടത്തൊക്കെ നമ്മൾ ഈ വീടും കൊണ്ട് ചെല്ലുന്നു. നമുക്കിപ്പോൾ ഒരിടത്ത് ബോറടിക്കുന്നു, അവിടെ നമ്മൾ ഇറങ്ങുന്നു, കുറച്ച് ദിവസം അവിടെ താമസിക്കുന്നു, അവിടുത്തെ കാഴ്ചകൾ കാണുന്നു, ജീവിക്കുന്നു. ഇപ്പോൾ ചെറിയ ജോലികൾ ചിലപ്പോൾ അവിടെ ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. അത് കഴിഞ്ഞ ശേഷം അവർ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സിസ്റ്റമാണ് നാരോ ബോട്ട് ഓണർഷിപ്പ് എന്ന് പറയുന്നത്. നാരോ ബോട്ട് എന്ന് തന്നെ വിളിക്കുന്നത്. കാരണം ഈ കുഞ്ഞു കനാലുകൾക്കകത്തൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ വീതിയുള്ള ഹാളിലുള്ള ബോട്ടുകൾക്ക് പറ്റത്തില്ല. അപ്പോൾ ചെറിയ ബോട്ടുകൾക്ക് അത് പറ്റൂ. അതിന് നാരോ ബോട്ടെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ നീളത്തിൽ ഇപ്പോൾ ഈ കാണുന്ന ബോട്ടിൻ്റെ ആ നീളത്തിനനുസരിച്ച് അതിനകത്ത് രണ്ടോ മൂന്നോ നാലോ ബെഡ്റൂമുള്ള ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സിസ്റ്റം സിസ്റ്റത്തിനകത്ത് ലിവ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതൊരു ഒരു ഹാർഡ്ഷിപ്പ് തന്നെയാണ്, അല്ലാതെ ഇതൊരു ഈസി ലൈഫൊന്നുമല്ല. കാരണം ഇത് പോകുന്ന വഴിക്കെല്ലാം നമ്മൾ ഒത്തിരി മെയിൻ്റനൻസ് ഉണ്ട്. നമ്മൾ വീട്ടിൽ വന്നിട്ട് രാവിലെ നേരെ ഡോറ് തുറന്നു അകത്തോട്ട് കയറി ഫുഡ് ഉണ്ടാക്കാനുള്ള കഴിച്ചു, ശേഷം കയറി കിടന്നു, രണ്ട് സിനിമ കണ്ട് വീണ്ടും അടുത്ത് ജോലിക്ക് പോകുന്നു എന്ന് പറയുന്നത്ര സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ഹാർഡ്ഷിപ്പുള്ള ഇച്ചിരി കഷ്ടപ്പാടുള്ളൊരു പണിയാണിത്. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ് ആവശ്യമുള്ളവൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് വന്ന് ഇറങ്ങത്തുള്ളൂ. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും വിസിറ്റ് ചെയ്യാം. ഫ്രീഡമാണിത്, ഭയങ്കര വലിയ സ്വാതന്ത്ര്യം. നമ്മളൊരു നമ്മളൊരു വീട്, എൻ്റെ വീട് ഈ കോട്ടയത്തിരിക്കുന്നു. അപ്പോൾ ആ കോട്ടയത്ത് ഉള്ള ചുറ്റുവട്ടത്തുള്ള ഒരു രണ്ട് മണിക്കൂർ സ്ഥലത്ത് മാത്രമേ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു ഒരു റൂളില്ല. എനിക്ക് എവിടെ വേണേലും യാത്ര ചെയ്യാം. ഞാൻ കോട്ടയത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്നു, പിറ്റേ ദിവസം രാവിലെ മുതൽ ആലപ്പുഴയാണ് എൻ്റെ സ്ഥലം. ഞാൻ അവിടെ തിരുവനന്തപുരത്തിന് പോകുന്നു, തിരുവനന്തപുരമാണ് നാളെ മുതൽ എൻ്റെ സ്ഥലം. അങ്ങനെ ഒരു വലിയ ഫ്രീഡം ഉണ്ട് ഇതിനകത്ത്. പിന്നെ റിലാക്സിങ് ആയിട്ടുള്ള പേസ്, നമുക്കൊരു ജീവിതത്തിൽ തിരക്കുകളൊന്നുമില്ല, വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സെറ്റപ്പിൽ നിൽക്കുന്നതിനേ ഉള്ളൂ ഇതിനകത്ത് വന്ന് ഇറങ്ങുന്നുള്ളൂ. ആ ജീവിതത്തിൻ്റെ ആ സ്റ്റൈലും അങ്ങനെ തന്നെയാണ്, വളരെ റിലാക്സിങ് ആയിട്ട് ലൈഫിൻ്റെ ഒരു സ്പീഡ് കിട്ടും. പിന്നെ ഏറ്റവും മിനിമലിസ്റ്റാണ് ചോയ്സുകളെല്ലാം. അതിനകത്ത് കൊണ്ടുപോയി നിങ്ങൾക്ക് ഒരു അഞ്ച് രണ്ട് എ സി പിടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ഒരു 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 വലിയ പോഷ കാറ് വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കയറ്റി വെക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ലിവിങ് ചോയ്സാണ് അത്. നമ്മൾ നമ്മുടെ കുടുംബത്തെയും പഠിപ്പിക്കുകയാണ്. ഞാനും അത് പഠിക്കുന്നു, എൻ്റെ കുടുംബവും അത് പഠിക്കുന്നു. അങ്ങനെ ഒരു ലൈഫിൽ അത്ര പാസ് ചെയ്ത് പോവുകയാണ്. ഓൺ ബോർഡായിട്ട് നമ്മൾ എവറി ഡേ നമ്മൾ പാസ് ചെയ്ത് പോകുന്നു. പിന്നെ പൈസ പറയുവാണെങ്കിൽ യു കെയുടെ ഇന്നത്തെ ലിവിങ് സ്റ്റൈൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ലാഭമുള്ള ജീവിതങ്ങളിൽ ഒരെണ്ണം തന്നെയാണ്. കാരണം ഇവിടെ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ആ വീടിരിക്കുന്ന പെരക്കലെന്ന് പറയുന്നത് തന്നെ കാണും ഒരു മുന്നൂറ് നാനൂറ് പൗണ്ട് വീടിൻ്റെ വലിപ്പവും വിലയും പോലെ തന്നെ ഓരോ പഞ്ചായത്തുമാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബോട്ടുകൾക്ക് വളരെ തുച്ഛമായൊരു തുകയേ വരുന്നുള്ളൂ. ഇത് വാങ്ങിക്കാൻ തന്നെ വേണ്ട നാൽപ്പതിനായിരം മുതൽ നാൽപ്പത് നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം വേണ്ട രൂപയേ ഉള്ളൂ ഈ ഒരു ബോട്ട് വാങ്ങിക്കാൻ. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് വേർഷൻസൊക്കെ പതിനയ്യായിരം രൂപയ്ക്ക് കിടപ്പുണ്ട്. ഈ നാരോ ബോട്ട്സ് കിടക്കുന്നുണ്ട്, ഈ അവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് വിൽപ്പനയ്ക്ക് കിടപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് ഇവർ ഈ Living close to nature എന്നുള്ളൊരു മൂഡിലോട്ട് വന്നിട്ട് ഇവരിങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നല്ല അധ്വാനം വേണ്ട സംഭവമാണിത്. ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. ഈ സാധനം മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ തുഴഞ്ഞു അവിടെ എത്തിച്ച് ഇവിടെ എത്തിച്ച് ഇത് അങ്ങോട്ട് കൺട്രോൾ ചെയ്ത് ഇങ്ങോട്ട് കൺട്രോൾ ചെയ്ത് ഇതിനിടയ്ക്ക് ഓടി ഈ തിട്ടയുടെ മുകളിൽ കയറണം, ആ തിട്ടയുടെ മുകളിൽ കൂടെ വെള്ളം കയറ്റിയിട്ട് ഇതിനെ മുകളിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകണം. ഇതൊക്കെ കഷ്ടപ്പാടുള്ള പണിയാണ്. അങ്ങനെ നല്ല കഷ്ടപ്പാട് ആവശ്യമുള്ളൊരു ഫീൽഡായതുകൊണ്ട് തന്നെ ലേസി ആയിട്ട് വെറുതെ ചാരുകസേര കിടന്ന് ലേസിൽ നിന്ന് ജീവിക്കുന്നവർ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയല്ല ഇത്. ഇത് നിങ്ങളെ ഫിറ്റാക്കും, വളരെ ആക്റ്റീവും ഫിറ്റും ആക്കുന്നൊരു പരിപാടിയാണിത്. ആ നമ്മുടെ ഭാഗ്യത്തിന് ഏതായാലും ചെന്നപ്പം ഈ ഞാൻ ഈ ഇത് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. എങ്ങനെയാണ് ഈ ബോട്ടുകൾ ഈ തടയണ പോലത്തെ ഈ നദി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന പല പല തടയണകൾ വഴിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബോട്ടിൽ ഈ കയറ്റം കയറി മുകളിലേക്ക് പോകുന്നത് കാണിക്കാനാണ് എനിക്കിവിടെ വന്നപ്പോൾ ഇത് ഭയങ്കര കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിച്ചത്. നമ്മുടെ ഭാഗത്തിനായിട്ടൊരു ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിത് മുകളിൽ കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല ഷൂട്ട് ചെയ്ത്. കാരണം പിള്ളേരുള്ളപ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. പിള്ളേരുള്ളപ്പോൾ അനുവാദം ചോദിക്കാൻ ഒരു കാരണവശാലും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാ പബ്ലിക് പ്ലേസ് ആണെന്ന് പറഞ്ഞാലും അപ്പം അവർക്ക് കുഴപ്പമില്ല ചോദിക്കുന്നതിന്. അപ്പം ഇവർ ചെയ്യുന്നത് ഈ അവർ താഴത്തെ താഴത്തെ ഫ്ലോറിൽ നിന്ന് വന്നതാണ്. താഴത്തെ പുഴയുടെ താഴെ നിന്ന് അവർ ഒഴുകി മുകളിലോട്ട് കയറി വന്നിരിക്കുന്നതാണ്. ഒഴുക്ക് താഴോട്ടാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടത് ഇവർ മുകളിലേക്ക് മുകളിലേക്ക് കയറി കയറി പോവാണ്. അതായത് അഡൽസ്റ്റഡ് സൈഡിൽ നിന്ന് വന്നിട്ട് അവർ വേബ്രിഡ്ജ് സൈഡിലോട്ടേക്ക് കയറി പോവാണ്. അപ്പോൾ എങ്ങനെ ഈ ബോട്ട് ഇതിന് മുകളിൽ കയറ്റുമെന്നാണ് ഇവരിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഒരു കമ്പാർട്ട്മെൻറ്റ്, നമ്മുടെ സൂയസ് കനാലിനൊക്കെ പറയില്ല, ഒരേ ഒരു കമ്പാർട്ട്മെൻറ്റ് നിറയെ വെള്ളം നിറച്ച് ആ കമ്പാർട്ട്മെൻറ്റിനകത്ത് ബോട്ടിനെ ആദ്യം കയറ്റും. എന്നിട്ട് കമ്പാർട്ട്മെൻറ്റിനകത്ത് രണ്ട് സൈഡിലത്തെ ഡോർ അടച്ചിട്ട് വെള്ളം നിറയ്ക്കും. വെള്ളം നിറഞ്ഞ് കഴിയുമ്പോൾ ഈ ബോട്ട് പതുക്കെ പൊങ്ങി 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 തറയുടെ നിരപ്പിലുള്ള വെള്ളത്തെ വരും. അതായത് മുകളിലത്തെ ഫ്ലോറിങ്ങിലുള്ള വെള്ളത്തിന് നിരപ്പ് വരും. എന്നിട്ട് ബോട്ട് മുമ്പോട്ട് ഓടിച്ചു പോകും. അപ്പോൾ താഴത്തെ താഴത്തെ സ്ഥലത്തോട്ട് വലിയ ആഴം ആയിട്ട് കിടക്കുകയാണ്. പുഷ് ചെയ്യുന്നതനുസരിച്ച് ഈ ഡോർ തുറന്ന് വരും. ഇവിടെ നിന്ന് ഡോർ തുറന്ന് വരികയാണ് ചെയ്യുന്നത്. രണ്ട് കൂട്ടരും രണ്ട് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നു. അപ്പം ആ ബോട്ട് ഇപ്പോൾ കറക്റ്റ് പാകത്തിന് അവിടുന്ന് മുകളിൽ വന്ന് കയറി കിടക്കുകയാണ്. ഈ ഒരു നിരയിൽ വന്നു, ആ വെള്ളത്തിന് നിരയിൽ വന്നു. ഇനി അവർക്ക് നേരെ ഡ്രൈവ് ചെയ്ത ബോട്ട് കൊണ്ടുപോകും അവിടുന്ന്. അപ്പോൾ ഈ ബോട്ടിൻ്റെ ആ ഇപ്പോഴത്തെ ആ യന്ത്രവൽകൃത സഹായത്തിന്, യന്ത്രത്തിൻ്റെ സഹായത്തിന്, മോട്ടറിൻ്റെ സഹായത്തിന് ബോട്ട് നോർമൽ നാവിഗേഷൻ റൂട്ടിലോട്ട് മൂവ് ചെയ്ത് തുടങ്ങും. ക്യാപ്റ്റൻ ഇതെല്ലാം ഇവരിവിടെ താ ഈ ബോട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് ആ ഈ ബോട്ടിനകത്ത് തന്നെ ബെഡ്റൂമുകളുണ്ട്, അതിനകത്ത് തന്നെ ഡൈനിങ് റൂമുണ്ട്, ടോയ്ലറ്റുണ്ട്, എല്ലാ സാധനവും അതിനകത്ത് തന്നെ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ.
ഇനി താഴെ ഒരു ബോട്ട് വന്നാൽ അവരവിടെ ക്യൂ നിൽക്കണം. എന്നിട്ട് അവർ ഈ വെള്ളം പതുക്കെ തുറന്ന് വിട്ടിട്ട് വേണം അതിൻ്റെ ആ ഒഴുക്കിനകത്ത് മാറി നിന്നിട്ട് ആ വെള്ളം പതുക്കെ തുറന്ന് വിട്ടിട്ട് അവർ ഈ ആ ഒഴിഞ്ഞ കമ്പാർട്ട്മെൻറ്റിനകത്ത് ഈ ബോട്ട് കയറ്റും. എന്നിട്ട് താഴത്തെ ഫ്ലോ താഴത്തെ ഡോർ ആ ലോക്ക് അടയ്ക്കും. അത് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് അതിൻ്റെ ലോക്കിൻ്റെ സിസ്റ്റം എന്നുള്ളത്. അപ്പോൾ ആ ലോക്ക് അടയ്ക്കും, ഓട്ടോമാറ്റിക്കായിട്ടും ഈ താഴത്തെ നിലയിലത്തെ വെള്ളവും ആ ഫ്ലോറിങ്ങിൻ്റെ ആ കമ്പാർട്ട്മെൻറ്റിനകത്തെ വെള്ളവും ഒരേ ലെവലിൽ നിൽക്കുകയാണ്. അതായത് കുഴി വലിയ കുഴിക്കകത്ത് ഈ ബോട്ട് നിൽക്കുകയാണ്. ശേഷം അവർ മുകളിലത്തെ ഡോർ തുറക്കുന്നു, വെള്ളം പതുക്കെ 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 നിറയുന്നു, അതിനനുസരിച്ച് ബോട്ട് തന്നെത്താൻ പൊങ്ങി വരുന്നു. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഈ ആ വെള്ളം ഒഴുകുന്നുണ്ടോ, ഈ രണ്ട് വുഡൻ ഡോറുകളാണ് ഒരു സൈഡത്തെ ലോക്കെന്ന് പറയുന്നത്. വരും. ഇതാണ് ഞാൻ പറഞ്ഞ ലിവർ. ഈ ലിവർ വെച്ച് ആ ഓരോ ബോട്ടിനകത്ത് ഇതുപോലത്തെ ഒരു ലിവറിൻ്റെ ഒരു ഹുക്കുണ്ട്, ഒരു ലോക്കുണ്ട്. ആ ലോക്ക് വെച്ച് തിരിച്ചു കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആ ലോക്ക് ഈ ഈ ലോക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ ഡോറ് തുറക്കാനുള്ള മെക്കാനിസം വർക്ക് ചെയ്ത് തുടങ്ങത്തുള്ളൂ. അതുവരെ ഇത് ഇത് ഫിക്സ്ഡ് ആണ്. നമുക്ക് ചുമ്മാ വലിച്ചാലൊന്നും വരത്തൊന്നുമില്ല, വലിച്ചാലും മൂവ് ചെയ്യാനൊന്നും വരത്തൊന്നുമില്ല. അത് ഓരോ ബോട്ടുകൾക്കകത്തും ആ ലൈസൻസ് എടുക്കുന്ന കൂട്ടത്തിൽ കിട്ടുന്ന ഒരു ലോക്കാണത്. പിന്നെ പറയുമ്പോൾ അതിൻ്റെ ദോഷങ്ങളും പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രൈവസി വളരെ കുറച്ചേ ഉള്ളൂ. കുടുംബങ്ങളായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ കപ്പിൾസായിട്ടൊക്കെ ജീവിക്കുന്നവർക്ക് ഭയങ്കര കുറച്ച് പ്രൈവസി ഉണ്ട് സാധാരണ വീടിനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ. പിന്നെ സ്പേസ് storage വളരെ കുറവാണ്. ഇത്രയ്ക്ക് ഇത്ര ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് സ്റ്റോക്ക് ചെയ്യാനോ സ്റ്റോർ ചെയ്യാനോ പറ്റത്തുള്ളൂ. അത് അതിനിടയ്ക്ക് ഈ നമ്മുടെ വീട് നമുക്ക് നടത്താൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ ഫ്യൂവലിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിന് ഫ്യൂവലിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഫ്യൂവലില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്. പിന്നെ ഈ ടോയ്ലറ്റ് ടോയ്ലറ്റ് നമുക്ക് വേസ്റ്റായിട്ട് ആ നദിയിലോട്ട് തള്ളുമല്ല, അതിനകത്തിരിക്കുന്ന ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് തള്ളാനുള്ള പ്രത്യേക സ്റ്റേഷൻസ് ഉണ്ട്. അവിടെ കൊണ്ട് ഈ ടോയ്ലറ്റ് വേസ്റ്റ് തള്ളിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്ത് ഇച്ചിരി കഷ്ടപ്പാടുള്ള പരിപാടി തന്നെയാണ്. പിന്നെ നമ്മളൊരിടത്ത് പോയി അടുക്കുന്നു, മൂറിങ് തന്നെ വിളിക്കുന്നത്. നമ്മളൊരു ബേയിൽ പോയി അടുക്കാൻ പോകുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ വരുന്ന വഴിക്ക് ആ ഒരു തെങ്ങയിലോട്ട് കയറിട്ട് അങ്ങോട്ട് കെട്ടുന്നു, കഴിഞ്ഞു, നമ്മളവിടെ നമ്മളവിടെ പാർക്ക് ചെയ്തു എന്നുള്ള സീനാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നേരത്തെ നമുക്ക് ആ വെബ്സൈറ്റ്, ഇവരുടെ മൂറിങ് വെബ്സൈറ്റുകൾക്കകത്ത് കാണാം എവിടെയാണ് ഷെഡ്യൂൾ, എവിടെയാണ് ബേ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ ബർത്തിന് ഒരു ഒരു റെൻറ്റുണ്ട്. അപ്പം ഞാൻ രാവിലെ കോട്ടയത്ത് വന്നിട്ട് കോട്ടയം പുതുപ്പള്ളി സൈഡിൽ വന്നിട്ട് ഒരു ഒരു ബേയിൽ അടുക്കാൻ പോകുന്നു എന്നുള്ള സീനാണെങ്കിൽ ഞാൻ നേരത്തെ അവിടെ ബുക്ക് ചെയ്യണം ആ ബേ, അല്ല ചുമ്മാ അങ്ങോട്ട് കൂടി ചെന്നാൽ പോരാ. അവിടെ ബുക്ക് ചെയ്തിട്ട് അതിനൊരു ഒരു ബർത്ത് ചാർജുണ്ട്. ആ ചാർജ് അടച്ചിട്ടേ ഉള്ളൂ നമുക്കവിടെ അവിടെ ഇത്ര തടസ്സത്തിന് കിടക്കാൻ പറ്റത്തുള്ളൂ. അതിന് തന്നെ കാർ കാറിൻ്റെ പോലെ തന്നെ ലിമിറ്റുകളുണ്ട്. ചില സ്ഥലങ്ങൾ ഭയങ്കര തിരക്കുള്ള മൂറിങ് ഏരിയയിലൊക്കെ ചിലർ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ അവിടെ കിടക്കാൻ സമ്മതിക്കത്തുള്ളൂ, ചിലർ രണ്ടാഴ്ച വരെ കിടക്കാൻ സമ്മതിക്കും. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ ഈ പിള്ളേരുകളുണ്ടെങ്കിലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ, കോളേജ് അങ്ങനത്തെ കമ്മിറ്റ്മെൻറ്റുള്ള ആൾക്കാർക്ക് ഈ ക്രൂയിസിങ് ഉണ്ടല്ലോ, അതത്ര ഈസി ആയിട്ടൊരു പരിപാടിയല്ല. കാരണം ഇവർക്ക് സ്കൂളിൽ പോകണം, കോളേജുകളിൽ റെഗുലറായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്, അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കും ഇത് പോസിബിളല്ല. അങ്ങനെ കുറച്ച് ഡ്രോബാക്സ് ഇതിനുണ്ട്.
ഇതിനെയാണ് സ്റ്റിയർ ചെയ്യുന്നത്. ഈ ഈ ആണ്ടാത്തിരിക്കുന്ന സാധനത്തിനെ വെച്ചാണ് ഇത് മുമ്പോട്ടും പുറകോട്ടും പോകുന്നത്. അല്ല, സൈഡോട്ടും ഓരോ സൈഡിലേക്ക് തിരിയുന്ന സാധനം കൺട്രോൾ ചെയ്യുന്ന ആ ലിവർ വെച്ചാണ്. സ്പീഡ് ബോട്ടുകളുടെ പോലത്തെ സർവീസ് അല്ല ഇതിന്. മോട്ടോർ മെക്കാനിസം ഉണ്ട്. തുഴഞ്ഞു പോകുന്നതൊക്കെ പണ്ടത്തെ കാലത്ത് കേട്ടിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. ഇത് മോട്ടോർ കൂട്ടിയുള്ളതുണ്ട്. ഇത് കണ്ട് മോളെ മോളെ സോളാർ ലൈറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതിവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് ഇതിനകത്ത് താമസിക്കാം. എന്തുകൊണ്ടാണ് ഇത്തരം ബോട്ടുകൾക്ക് പുറകെ ആൾക്കാർ കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം യു കെയുടെ നിലവിലുള്ള ഹൗസിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നതിൻ്റെ മിനിമം റേഞ്ച്, അതൊരു യു കെ പ്രോപ്പർട്ടി മിനിമം ഒരു ഒരു രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു വീടെന്ന് പറയുന്നത് മിനിമം ഒരു മൂന്ന് ലക്ഷം പൗണ്ടാണ് അതിൻ്റെ വില, നാട്ടിലെ മൂന്ന് കോടി രൂപ. അപ്പം അത് കൂടി, അതായത് ലണ്ടനകത്തൊക്കെ അത് അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ആറ് ലക്ഷം പൗണ്ട് വരെ പോകും. ആറ് ലക്ഷം ഏഴ് ലക്ഷം പൗണ്ട് വരെയൊക്കെയാണ് ലണ്ടനകത്തൊരു പ്രോപ്പർട്ടിയുടെ വില. അങ്ങനെയുള്ളപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ബോട്ടിന് മൂന്ന് ബെഡ്റൂമുള്ളൊരു ബോട്ടിൻ്റെ വിലയെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അമ്പത് രൂപയിൽ അറുപത് രൂപയെ കാണത്തുള്ളൂ, നാട്ടിലെ അറുപത് ലക്ഷം രൂപ. അതുകൊണ്ട് നമ്മൾ ഈ ബോട്ട് കൊണ്ട് എല്ലായിടം യാത്ര ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് നാനൂറ് ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ കണ്ടേ ഉള്ളൂ ഇൻഷുറൻസ് ആകത്തുള്ളൂ. പിന്നെ ഈ ബോട്ടിൻ്റെ സൈസും ലൊക്കേഷനും മൂറിങ് പ്രാ പ്രാക്ടീസും ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രിൻസിപ്പൽ ഫീ ഉണ്ട്. റെസിഡൻഷ്യൽ മൂറിങ്ങിന് വേണ്ടി ഒരു പ്രിൻസിപ്പൽ ഫീ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതും ഏതാണ്ട് മൂവായിരം മുതൽ പതിനെണ്ണായിരം വരെ, അത് ഡിപ്പെൻഡ് ഓൺ ഏത് സ്ഥലത്താണ് നിങ്ങൾ പാർക്ക് ചെയ്യുന്നുള്ളതാണ്, ഏതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും അത്. അതും അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേയേറെ ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വാങ്ങിച്ചിരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അതൊരു ഒരു ഒരു ലൈഫ് സ്റ്റൈലാണ്. നിങ്ങൾക്ക് മടുത്തു, നിങ്ങൾക്ക് ഈ ബോട്ട് എപ്പോൾ വേണമെങ്കിലും വിൽക്കാം. ഇത് വിൽക്കപ്പെടുന്ന കമ്മ്യൂണിറ്റികൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
ആണ് മെയിനായിട്ട് ബോട്ട് പബ്ബെന്ന് തന്നെ പറയാം. ബോട്ട് എന്ന് വെച്ചുകൊണ്ട് ബോട്ട് വരുന്ന ആൾക്കാർ മാത്രമല്ല ഇവിടുത്തെ കഴിക്കാൻ പിരിയെടുക്കുകയും ചെയ്തിരിക്കുന്ന. ഇതൊരു ഒരു റിലാക്സിങ് ഏരിയ ആണ്. പക്ഷേ രസമാണ്. നമ്മുടെ പുഴയുടെ തീരത്ത് വരെ വന്ന് ബോട്ട് പാർക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ബോട്ടിലേക്ക് തിരിച്ചു പോകുന്ന സംഭവം ഒരു രസമുണ്ട്. ഇതുണ്ട്, എല്ലാ അതിനടുത്തടുത്ത് തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. മെയിനായിട്ടും ബോട്ടുകൾക്ക് ആക്സസ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പബ്ബാണ്.
അപ്പോൾ ചങ്കുകളെ, ഞങ്ങൾ ഇവിടം കൊണ്ട് നിർത്തുന്നു. ലോകത്തിൻ്റെ പല പല നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള എളിയ ശ്രമമാണ് ഈ ചാനൽ. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Stay tuned. Signing off, Felix from London.